കൊച്ചേട്ടൻ്റെ കത്ത് വിട്ടുകള അല്ലെങ്കിൽ വട്ടുപിടിക്കും സ്നേഹമുള്ള ഡി സി എൽ കൂട്ടുകാരെ ഒരിക്കൽ നാലഞ്ച് ഈച്ചകൾ ഒത്തുകൂടി കാട്ടിലെ രാജാവായ സിംഹത്തെ ശല്യപ്പെടുത്താൻ തീരുമാനിച്ചു അവർ മെല്ലെ വട്ടം ചുറ്റിപ്പതർന്ന സിംഹത്തിൻ്റെ വാലിലെ രോമക്കൂട്ടിൽ കയറി ബഹളമുണ്ടാക്കാൻ തുടങ്ങി സിംഹത്തിന് ദേഷ്യം വന്നു സിംഹം വാൽ ചുഴറ്റിയും വാൽ കൊണ്ട് തൻ്റെ പുറത്തടിച്ചും ഈച്ചകളെ ഓടിച്ചു അല്പം കഴിഞ്ഞ് അവ പിന്നെയും വന്നു മുളിപ്പറന്ന് ശല്യപ്പെടുത്തി അപ്പോൾ സിംഹം എടുത്തുചാടി പ്രതികരിക്കാതെ ശാന്തമായി ചിന്തിച്ചു തനിക്ക് രണ്ടു മാർഗങ്ങളുണ്ട് ഒന്ന് പെട്ടെന്ന് ദേഷ്യപ്പെട്ട് ഈച്ചകളെയെല്ലാം കൊല്ലാൻ ശ്രമിക്കാം രണ്ട് ഈച്ചകളെ അവയുടെ പാട്ടിനു വിടാം ഒന്നാമത്തെ മാർഗം സ്വീകരിച്ചാൽ താൻ സിംഹമാണെന്നത് മറക്കണം ഒരു ഈച്ചയുടെ പുറകെ ഓടണം അവയെ പിടിക്കാൻ ചാടണം ട്ടത്ത് കടിച്ച് കടിക്കാൻ ശ്രമിച്ച വട്ടം കറങ്ങണം ചുരുക്കത്തിൽ കാട്ടിലെ രാജാവായ താൻ നിലമറന്ന് കുളവി കുത്തിയ കുരങ്ങനെ പോലെ കോമാളി വേഷം കെട്ടണം ഗോഷ്ടികൾ കാട്ടണം ഏതായാലും അത് വേണ്ട അപ്പോൾ പിന്നെ മാർഗം രണ്ട് ഈച്ചകൾ വെറും ഈച്ചകളാണെന്നും താൻ കാട്ടിലെ രാജാവാണെന്നും തിരിച്ചറിഞ്ഞ് സ്വന്തം നിലയും വിലയും അനുസരിച്ച് മാത്രം പ്രതികരിക്കുക ആലോചനയ്ക്ക് ശേഷം സിംഹം രണ്ടാമത്തെ മാർഗം തിരഞ്ഞെടുത്തു സിംഹം തന്നെ പറഞ്ഞു ഈച്ചകളെ വിട്ടുകള അല്ലെങ്കിൽ വട്ടുപിടിക്കും കൂട്ടുകാരെ രസകരമായ കഥ ഈ കഥ ഒട്ടേറെ പ്രധാന കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ഈ സിംഹവും ഈച്ചകളും ഇവ നമ്മുടെ സ്വഭാവത്തിൽ തന്നെയില്ലേ ജീവിതത്തിൽ പ്രയത്നിച്ച് വിജയം നേടിയെടുക്കാൻ കുതിക്കുന്ന നമ്മളെ സിംഹമായി പരിഗണിച്ചാൽ അല്ലെങ്കിൽ സങ്കല്പിച്ചാൽ ആ ലക്ഷ്യം നേടുന്നതിൽ നമ്മളെ വ്യതിചലിപ്പിക്കുന്ന അശ്രദ്ധകളല്ലേ ഈച്ചകൾ നമ്മൾ ഈച്ചകളുടെ പുറകെ പോകണമെങ്കിൽ നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം മറക്കേണ്ടി വരും പ്രയത്നം ഇടയ്ക്ക് നിർത്തേണ്ടിയും വരും സിംഹം മടിപിടിച്ചു കിടന്നാൽ മാത്രമേ ഈച്ചകൾ ശല്യപ്പെടുത്തൂ സിംഹം നിരന്തരം കർമ്മനിരതനായിരുന്നെങ്കിൽ ഈച്ചകൾക്ക് ശല്യപ്പെടുത്താനാവില്ല അതുപോലെ നമ്മിലും ലക്ഷ്യബോധവും ഉത്സാഹവും ഉണരുമ്പോൾ മാത്രമേ അശ്രദ്ധകൾ വഴിതെറ്റിക്കാൻ ശ്രമിക്കുകയുള്ളൂ നമ്മിലേക്ക് മടിയും അശ്രദ്ധയുമാകുന്ന ഈച്ചകൾ അടുക്കുകയുള്ളു വഴിതെറ്റിക്കുന്ന ശ്രദ്ധ മാറ്റിക്കളയുന്ന എല്ലാ കാര്യങ്ങളും ഈച്ചയെപ്പോലെയാണ് എന്നോർക്കണം യു ആർ എ ബോൺ വിന്നർ എന്ന ഗ്രന്ഥത്തിൽ നവീൻ കെ ചൗധരിയാണ് വിജയിക്കാൻ ആഗ്രഹിക്കുന്ന സിംഹം ഈച്ചകളെ ഭയപ്പെടാറില്ല എന്ന പ്രശസ്ത വാക്യം അവതരിപ്പിക്കുന്നത് ഈച്ചകൾ ഇനിയും വന്നേക്കാം നമ്മുടെ ശ്രദ്ധയും ഏകാഗ്രതയും വഴിതിരിച്ചുവിടാൻ പഠിച്ച പണി പതിനെട്ടും പയത്തിയേക്കാം എന്നാൽ സദാ പ്രവർത്തന നിരതമായ ചേതനയോടെ നമ്മുടെ മഹാസ്വപ്നങ്ങളെ ഉണർത്തി നിർത്തിയാൽ നമ്മുടെ ജീവിത ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടു നീങ്ങിയാൽ ഈച്ചകൾ ഈച്ചകളുടെ വഴിക്ക് പോകും നമ്മൾ വിജയമധുരം മുതലുകയും ചെയ്യും എന്താ കൂട്ടുകാരെ ഒന്ന് ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ